നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രാവുകളെല്ലാം വൈകിട്ടത്തെ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് വരുന്നതാണ് കേട്ടോ. വൈകിട്ട് അവർ ഒരു നേരത്തെ ഫുഡ് കഴിക്കാറുണ്ട്. എന്നും ഒരു സമയം, രാവിലെ ഒരു സമയമാകുമ്പോൾ ഇറങ്ങി വരും, വൈകിട്ട് ഒരു സമയമാകുമ്പോൾ ഇറങ്ങി വരും. രണ്ടെണ്ണമേ ഉള്ളൂ, പെയറാണ്, കുറേ ഉണ്ടായിരുന്നതാണ്. ഇതുപോലെ തീറ്റ തിന്നിട്ട് ഇവിടെ നിൽക്കും, പൂച്ച പിടിച്ചുകൊണ്ട് പോകും. അങ്ങനെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞിപ്പോൾ ഒരു പെയർ മാത്രമായി. ഒരുപാടുണ്ടായിരുന്നപ്പോൾ നല്ല രസമായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സുന്ദരി ചീര ഹാങ്ങിങ് പോട്ട്സിൽ വെച്ചിരുന്നത്. അപ്പോൾ ആ ചീരയെല്ലാം ഞാൻ വിളവെടുത്തു. അടുത്തിനിയിപ്പം ഇതാണ്ട കാടൊക്കെ കയറി തുടങ്ങി, നിറച്ച് മഷിത്തണ്ട് പിടിച്ചിട്ടുണ്ട്. പണ്ട് നമുക്ക് ഈ മഷിത്തണ്ട് എൻ്റെയൊക്കെ പ്രായത്തിലുള്ളവർക്ക് അറിയായിരിക്കും ഈ മഷിത്തണ്ടിൻ്റെ പ്രാധാന്യം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മഷിത്തണ്ട് എന്താണെന്ന് പോലും അറിയില്ലായിരിക്കും അല്ലേ? നമ്മളൊക്കെ മഷിത്തണ്ട് പറിച്ച് സ്ലേറ്റിൽ തേച്ച് സ്ലേറ്റ് നീറ്റാക്കി അങ്ങനെയൊക്കെ ആയിരുന്നല്ലേ സ്കൂളിൽ പോകുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് വല്ലതും അറിയാമോ? ഇല്ല. ഇപ്പം നമ്മൾ നമ്മുടെ ഏദൻ തോട്ടത്തിൻ്റെ മുറ്റത്താണ് കേട്ടോ. മുറ്റത്ത് നമ്മൾ കുറേ വാട്ടർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതിനിടയിലൊക്കെ കുറേ പച്ചക്കറികളുണ്ട്, അല്ലാതെ കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിത് ഈ വാട്ടർ പ്ലാന്റ്സ് ഇട്ടിരിക്കുന്ന കൂട്ടത്തിൽ കുറേ അധികം assola ഇട്ടിട്ടുണ്ട്. ഈ assola നല്ലൊരു വളമാണ് കേട്ടോ. കാലി തീറ്റയായിട്ടും കോഴി തീറ്റയായിട്ടും നമുക്ക് വളമായിട്ടും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് assola. ചില ആൾക്കാർ ഈ assola ഫുഡ് കഴിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഞാനിതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുള്ളവർ പറയുന്നത് നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. പിന്നെ അതാ നമ്മുടെ ശീമക്കൊന്ന ഇവിടെയുണ്ട്. ആ ശീമക്കൊന്ന ഞാൻ പല പ്രാവശ്യം ഒടിച്ചതാണ്, ഇത് വീണ്ടും തളിർത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള nitrogen വളങ്ങൾ കൊടുത്ത് നമ്മുടെ ചെടികളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിരുന്നാലും ശരി തന്നെ, പച്ചക്കറികളായിരുന്നാലും ശരി തന്നെ. അപ്പം ഞാനിവിടെ ഈ വാട്ടർ പ്ലാന്റ്സ് വെച്ചിരിക്കുന്നതിലെല്ലാം നിറച്ച് assola ഉള്ളത് കാരണം ഇവിടെ എൻ്റെ കയ്യിൽ ധാരാളം assola. പ്രത്യേകമായിട്ട് assola കൃഷി ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ തോട്ടങ്ങളിൽ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലുമൊക്കെ assola വളർത്താൻ കഴിയും. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല, പ്രത്യേകിച്ച് എനർജിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് assola കൃഷി ചെയ്യുകയും ചെയ്യാം. അത് നല്ലൊരു ഗ്രീനിഷ് ലുക്ക് കൊണ്ടുവരികയും ചെയ്യും. നമുക്ക് നല്ല പുഷ്ടിയായിട്ട് ലോ കോസ്റ്റിൽ നമ്മളെ പച്ചക്കറികൾക്ക് നല്ല nitrogen വളം കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് ആ രീതിയിൽ നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ ചെറിയ ചെറിയ ചട്ടികളിൽ എങ്ങനെ assola വളർത്താൻ പറ്റുമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിത് ഇവിടെ ഒരു ചട്ടിയിൽ നമ്മൾ ഈ താമരയും ആമ്പലമൊക്കെ നടുന്ന, അല്ലെങ്കിൽ റോഡിൽ കൂടെ ബംഗാളികളൊക്കെ കൊണ്ട് നടക്കുന്ന ബേസിനുണ്ടല്ലോ, വളരെ വില കുറഞ്ഞ ബേസിൻ, ഇത് 70 രൂപ 80 രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ആ ടൈപ്പ് ഒരു ബേസിനാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അതിൽ ഇതാ കുറച്ച് മണ്ണും കുറച്ച് ചാണകവും ഇട്ടിട്ടുണ്ട്. അത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇങ്ങനെ കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ കൈകൊണ്ട് ചെയ്താലേ ഒരു സുഖം വരുള്ളൂ. എനിക്ക് ഗ്ലൗസ് ഉപയോഗിച്ചിട്ടുള്ള കൃഷി രീതി എന്ന് പറയുന്നത് എനിക്ക് അത് ശരിയാവില്ല. കൈക്ക് പ്രശ്നമുള്ളവരൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടൊക്കെ മണ്ണിലൊക്കെ തൊടുന്നത് നല്ലതാണ്. ചിലർക്ക് സ്കിൻ അലർജിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർ ഗ്ലൗസ് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് നിറച്ച് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ബേസിനിൽ വെള്ളം ഏകദേശം ഫില്ലായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിലോട്ട് കുറച്ച് assola ഇട്ട് കൊടുക്കാം. ഇതാ assola, ഇവിടെ നമുക്ക് നമ്മുടെ കയ്യിൽ ധാരാളം assola ഉണ്ടല്ലോ. അതിൽ നിന്ന് കുറച്ച് കുറച്ച് മതി കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്താൽ തന്നെ അത് ഒരാഴ്ച കൊണ്ട് നമ്മുടെ ഈ ബേസിൻ നിറഞ്ഞ് കിട്ടും. അപ്പം ഞാൻ ഈ വാട്ടർ പ്ലാന്റ്സ് നടുമ്പോഴാണ് assola അതിനകത്ത് വാരി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലൊരു വാട്ടർ കാബേജ് കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. ഈ വാട്ടർ കാബേജിന് ഇതേണ്ട നിറച്ച് വേരുകളുണ്ട്. അപ്പോൾ ഒരു 3-4 ദിവസം ഈ വാട്ടർ കാബേജ് അതിനകത്ത് ഇട്ടിരുന്നാൽ ഇതിനകത്ത് അധികമായിട്ടുള്ള വളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വാട്ടർ കാബേജ് വലിച്ചെടുക്കും. അപ്പോൾ assola നമുക്ക് നശിക്കാതെ വളർന്ന് കിട്ടും. ചിലപ്പോൾ നമ്മൾ ഈ assola ഇതുപോലെ മണ്ണ് നിറച്ച് ചാണകം മിക്സ് ചെയ്ത് മണ്ണ് നിറച്ചിട്ട് കഴിയുമ്പോൾ assola ഒരു ബ്രൗൺ കളറായിട്ട് assola നശിച്ചു പോകുന്നത് കാണാം. അപ്പോൾ അത് അധിക വളത്തിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഈ ഒരു വാട്ടർ കാബേജ് ഇട്ട് കൊടുത്താൽ സഹായകമാവും. വാട്ടർ കാബേജ് 2-3 ദിവസം കഴിയുമ്പോൾ എടുത്ത് മാറ്റി കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെയോ മറ്റന്നാളോ ഈ വെള്ളം കുറച്ചൊന്ന് ഫ്ലോട്ട് ചെയ്ത് വിട്ടിട്ട് പുതിയ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ assola നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യും. നമ്മൾ വാരി മാറ്റുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ കോഴിക്ക് തീറ്റയായിട്ട് കൊടുക്കുകയോ പശുവിന് തീറ്റയായിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ചെടികളുടെ മൂട്ടിൽ ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. അങ്ങനെ നല്ലൊരു nitrogen വളം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ assola കൃഷി എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ assola കിട്ടാൻ സാധ്യതയുള്ളവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങളും ഒന്ന് പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.